ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്ക് സുഖമാണ്. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇതാ ഇന്ന് ഞാൻ കാക്കുവിൻ്റെ വീട്ടിലെ ഒരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിതാ 4 മണിക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രെഡ് റോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബ്രെഡ് റോൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ താത്ത അവിടെ പൊരിക്കുകയാണ്, ഞാനിവിടെ ഇങ്ങനെ ഇപ്പുറത്തെ കിച്ചണിലിരുന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ബ്രെഡ് റോളെല്ലാം സെറ്റാക്കി കൊടുത്തപ്പോൾ താത്ത കിച്ചണിൽ പൊരിക്കുന്നുണ്ട്, ഞാൻ അപ്പുറത്തിരുന്നെല്ലാം അങ്ങനെ സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് റോൾ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഞാനും അത് എല്ലാവരിലേക്കും പകർത്തി എന്ന് പറയാം. അങ്ങനെ ഇതാ ബ്രെഡ് റോളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മാങ്ങ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഉമ്മ അതിലെ വന്നത്. അപ്പോൾ ഉമ്മ എന്തൊക്കെയോ പറയാണ്. ഉമ്മ അങ്ങനെയാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ അവിടെ വന്നിങ്ങനെ സംസാരിച്ചിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഉമ്മ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. അവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ സ്റ്റാൻഡൊന്നും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലുള്ള വീഡിയോ ആണ്. ഞാനവിടെ പണിയെടുക്കുന്ന അവിടെ ഒരു ഭാഗത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ഫോണ്. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ ക്ലീനാക്കി കഴിഞ്ഞ് ഇനി അതിതാ കട്ട് ചെയ്യണം. അപ്പോഴാണ് കേട്ടോ താത്ത വന്നത്. താത്ത അപ്പുറത്തുണ്ട്, പക്ഷേ താത്ത വീഡിയോൻ്റെ മുന്നിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ താത്താനെ കാണിക്കാതെ എടുക്കാൻ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താത്ത എന്തൊക്കെയാണ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ താത്താനോട് ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ആക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇപ്പുറത്ത് ക്ലീൻ ആക്കുമ്പോൾ താത്ത അപ്പുറത്തും ക്ലീൻ ആക്കും കേട്ടോ. രണ്ട് കിച്ചണാണ്. അപ്പോൾ അപ്പുറത്തെ കിച്ചണിൽ സ്റ്റെപ്പാണല്ലോ, ഞാൻ ഹോം ടൂർ ചെയ്തപ്പോൾ അതുള്ളവർക്ക് അറിയായിരിക്കും. അപ്പോൾ താത്തേണ് അവിടെ നിൽക്കുക. അപ്പോൾ ഇപ്പുറത്ത് ഞാനാണ് ഉണ്ടാവുക, അവിടെ താത്ത ഉണ്ടാവും. ഇവിടുത്തൊക്കെ ഞാൻ താത്താക്ക് അങ്ങനെ കട്ട് ചെയ്യലും ഇതാക്കലൊക്കെ ആയിട്ട് അങ്ങനെ കഴിയും കേട്ടോ. ഞാനും താത്ത ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോവും. ഇവിടെ ഇതാ ഇക്കാക്കയുടെ മക്കളാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോക്ക് ഇങ്ങനെ ഇളക്കം. അവർക്ക് വീഡിയോ എടുത്ത് ശീലമല്ലല്ലോ, അവർ പഠിക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ സ്റ്റാൻഡ് പറഞ്ഞാൽ സ്റ്റാൻഡും അവിടേക്ക് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ ബ്രെഡ് റോളൊക്കെ ആയതിന് ശേഷം ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സെല്ലാം ഒന്ന് കഴുകുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ എല്ലാം കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞങ്ങാണ്ട് ഞങ്ങളതെല്ലാം സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇക്കാക്കയുടെ മക്കളുണ്ടാവും കേട്ടോ എപ്പോഴും എൻ്റെ കൂടെ. ഇക്കാക്കാക്ക് 3 മക്കളാണ്, 3 പെൺകുട്ടികളാണ്. അപ്പോൾ ഇക്കാക്ക പറയുന്ന ആരാന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ കാക്കുവിൻ്റെ ജ്യേഷ്ഠനാണ് കേട്ടോ. കാക്കുവിന് ആകെ ഒരു ജ്യേഷ്ഠനുള്ളൂ. അപ്പോൾ ഇതാ ഇക്കാക്കയുടെ മക്കളെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവൾ ഉണ്ട് കൂടെ, രണ്ടാമത്തെ മോളാണ് കേട്ടോ.
വലിയോളും ചെറിയ ആളും കൂടെ അല്ല, ഇവളിങ്ങനെ എൻ്റെ കൂടെ ഉണ്ട്. ഇവളാണ് കേട്ടോ വീഡിയോ എടുക്കുന്ന ആൾ. അപ്പോൾ അവൾ കൂടെ നിന്ന് മാമി നമുക്ക് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് വീഡിയോ എടുക്കാൻ കൂടെ നിന്ന് തന്നതാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സെറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കൊണ്ടുവെക്കുകയാണ്. ഫുഡെല്ലാം ടേബിളുമ്മ കൊണ്ടുവച്ചിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ കഴിക്കാറ്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളാണ് എല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ അവളും എൻ്റെ കൂടെ വന്നിങ്ങാണ്ട് ഞാനും ഹെൽപ്പ് ചെയ്യാം മാമി പറഞ്ഞ് കൂടെ നിന്നതാണ്. അവരെന്നെ മാമി എന്നാണ് കേട്ടോ വിളിക്കുക. പിന്നെ അവിടെ ഇതാ ചിലർക്ക് കട്ടൻ ചായ വേണ്ടി വരും, ചിലർക്ക് പാൽ ചായ വേണ്ടി വരും. പാൽ ചായ പറ്റുന്നവർക്ക് കട്ടൻ ചായ പറ്റില്ല, കട്ടൻ ചായ പറ്റുന്നവർക്ക് പാൽ ചായ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. മക്കൾക്ക് തന്നെയാണ് മെയിനായിട്ട് പ്രശ്നം. ചിലർക്ക് ഒരാൾക്ക് കട്ടൻ ചായ ആണെങ്കിൽ ഒരാൾക്ക് പാൽ ചായ വേണ്ടി വരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രണ്ടും കുടിക്കും കേട്ടോ. ചിലപ്പോൾ കട്ടൻ ചായ കുടിക്കും, ചിലപ്പോൾ പാൽ ചായ കുടിക്കും. മിക്കവാറും അവർക്ക് ഞാൻ ഏതാണ് ഉണ്ടാക്കിയാൽ ബാക്കി കൂടുതലായിട്ട് വരുന്നത് വെച്ചാൽ അതെടുത്ത് കുടിക്കലാണ് കേട്ടോ എൻ്റെ മെയിൻ പരിപാടി. അല്ലെങ്കിൽ അത് വേസ്റ്റ് ആവൂലേ. അപ്പോൾ ഞാനാണ് ചായ ഉണ്ടാക്കുന്നത് വെച്ചാൽ അവർക്ക് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഏതാണെന്ന് വെച്ചാൽ അതിൽ നിന്ന് എടുത്ത് കുടിക്കും കേട്ടോ. കട്ടൻ ചായ ആയാൽ പിന്നെ ഉമ്മയും ഇക്കാക്കയും താത്തയും എല്ലാവരും കുടിക്കും. പാൽ ചായ പിന്നെ വല്ലാതെ എല്ലാവർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇതാണ് ഇക്കാക്കാൻ്റെ ചെറിയ മോള്.
പിന്നെ മൈലാഞ്ചി ഇട്ട് കാട്ടിക്കൊടുത്ത അടുത്തേക്കാ. ആ, നല്ല ചെറുക്കുണ്ട്.
പിന്നെ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും മൈലാഞ്ചി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളൊക്കെ കൂടി ഇതാ മൈലാഞ്ചി ഇടാണ്. അപ്പോൾ അത്യാവശ്യം മൈലാഞ്ചി ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ കുറച്ചായിട്ട് അങ്ങനെ മൈലാഞ്ചി ഇടാറില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കിട്ടിയപ്പോൾ ഞങ്ങളിതാ എല്ലാവരും കൂടെ ഇരുന്ന് മൈലാഞ്ചി ഇടാണ്. മക്കളൊക്കെ ഉണ്ട്, പിന്നെ അടുത്ത വീട്ടിലത്തെ കുട്ടികളൊക്കെ വരും കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരുന്നപ്പം രാത്രി 10 മണി 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ ചായ ഇട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴിതാ ഒരാൾക്ക് കട്ടൻ ചായ, രണ്ടുപേർക്ക് പാൽ ചായ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉമ്മ കൊടുന്ന് വെച്ചതാണ്. നൈറ്റ് 10:30 ആയ സമയത്താണ് ഞങ്ങൾ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ചായ ഉണ്ടാക്കിയപ്പോൾ കൊടുന്നു. പിന്നെ ഇതാ ഉമ്മാക്കും മൈലാഞ്ചി ഇട്ട്, ഞങ്ങളിട്ടപ്പോൾ ഉമ്മാക്കും മൈലാഞ്ചി ഇട്ടു. അപ്പോൾ ഉമ്മയും കുട്ടികളൊക്കെ TV കാണാണ്. അപ്പോൾ അവിടെ വന്ന് ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്ത് പോയതാണ്. ഉമ്മാക്ക് കുറച്ച് മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഉമ്മാക്ക് മൈലാഞ്ചി ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ അടുത്ത വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും അങ്ങനെ വരികയൊക്കെ ചെയ്യും, നല്ല രസമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.